നമസ്കാരം, ടൈം റേഡിയോ പോസിറ്റീവ് ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ യുവത്വം തിളക്കത്തിലോ മയക്കത്തിലോ, അതാണ് ഇന്ന് കേരള സമൂഹം ആകമാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ് നമ്മുടെ യുവാക്കളുടെ ഈ കൊലവിളി പോക്കിനെതിരെ. സത്യത്തിൽ ആരാണ് ഇതിന് ഉത്തരവാദി? Possitive Talk ഈ വിഷയം എടുക്കുവാൻ കാരണം നമ്മൾ, ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള ഈ പൊതുസമൂഹം ആകമാനം ഈ കുട്ടികളുടെ ഈ ഒരു കൊലവിളി അല്ലെങ്കിൽ അവരുടെ ഒരു അസ്വസ്ഥത ജീവിതത്തിലേക്ക് നയിച്ചതിൽ നമ്മളെല്ലാം കാരണക്കാരാണ്. കാരണം പണ്ടൊക്കെ ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു തലമുറയിലുള്ള ആളുകൾക്കൊക്കെ അറിയാം, അന്ന് കുട്ടികൾ തങ്ങളുടെ ഊർജം പരമാവധി ചെലവഴിച്ചിരുന്നത് കളിയിടങ്ങളിലായിരുന്നു, കലാകായിക രംഗങ്ങളിലായിരുന്നു. അന്ന് വിദ്യാലയങ്ങളിലെല്ലാം ഈ സംഗീത ക്ലാസ് പഠിപ്പിക്കാനുള്ള അധ്യാപകരുണ്ടായിരുന്നു, ഈ കരകൗശല പഠിപ്പിക്കാനുള്ള അധ്യാപകർ, കൈവേല ടീച്ചർ എന്നൊക്കെയാണ് അന്ന് നമ്മൾ ആ അധ്യാപികമാരെ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് അതെല്ലാം നീക്കം ചെയ്തിരിക്കുന്നു. രക്ഷിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ട് ഈ കുട്ടികൾ ഇങ്ങനെ പോയതിൽ. കാരണം കുട്ടികളാരും തെറ്റ് കുറ്റങ്ങളോടെ പിറന്നു വീഴുന്നവരല്ല. അവരെ ഇതിലേക്ക് നയിക്കപ്പെടുന്നത് നമ്മളാകമാനമുള്ള ഈ സമൂഹമാണ്, രക്ഷിതാക്കളാണ്, ഇന്നത്തെ വിദ്യാലയങ്ങളാണ്. ഇന്നത്തെ തൊഴിലിടങ്ങളിലേക്ക് നയിക്കപ്പെടുന്നതിന് അവർക്ക് സമ്മർദ്ദമേറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാം ക്ലാസ് LKG മുതൽ തന്നെ കുട്ടികളെ ടാലൻറ്റ് ടെസ്റ്റ്, അത് വലിയ ഉയർന്ന വിദ്യാലയങ്ങളിലേക്ക് ചേർക്കുവാൻ വലിയ തുക ചിലരൊക്കെ കടം വാങ്ങിയിട്ടൊക്കെ കുട്ടികൾ തങ്ങളുടെ കുട്ടികൾ വലിയ വിദ്യാലയങ്ങളിൽ ആ പേരിൽ പഠിക്കണമെന്ന് ഉദ്ദേശിച്ചിറങ്ങുന്നു. ഈ കുട്ടികൾ അന്ന് മുതൽ തന്നെ ഈ കുട്ടിക്കാലം, ബാല്യം അവർക്ക് കളിയിടങ്ങളില്ലാതെ, കളിക്കാനുള്ള അവസരം നൽകാതെ വെറും മാർക്കാധിഷ്ഠിത ഒരു വിദ്യാഭ്യാസത്തിലേക്ക് തള്ളിവിട്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അവർ വലിയ സമ്മർദ്ദത്തിലാണ്. പണ്ടത്തൊക്കെ കുട്ടിക്കാലത്ത് എല്ലാവരും, ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു പൂമ്പാറ്റയും പോത്താങ്കേരിയും ഒക്കെ കണ്ടു വളരണം കുട്ടികളെന്ന്. ഇന്ന് അങ്ങനത്തെ കുട്ടികൾക്ക് യാതൊരു അവസരങ്ങളും ഇല്ല. പണ്ട് വിദ്യാലയം വരെ നടന്ന് പോകുന്നതിനിടയിൽ അയലത്തെ വീട്ടിലെ മാവിലേക്ക് എറിഞ്ഞ് മാങ്ങ പറിച്ച്, അല്ലെങ്കിൽ ആ ഏറിൽ ആ വീടിൻ്റെ ഓട് പൊട്ടി അവർ വീട്ടിലേക്ക് തെരഞ്ഞു വരുമോ എന്നുള്ള ആധി, അതിനൊരു ഉത്തരം കണ്ടെത്തി കുട്ടി തന്നെ ഒരു സെൽഫ് ബിൽഡപ്പ് അവന് മാനസികമായിട്ട് ഉണ്ടായിരുന്നു. ഇന്ന് ചെറിയൊരു മാർക്ക് കുറഞ്ഞാൽ മതി, രക്ഷിതാക്കളൊന്ന് മൊബൈൽ കൊടുത്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളാണ്, നടക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കളൊന്ന് വഴക്ക് പറഞ്ഞാൽ, അധ്യാപകരൊന്ന് വഴക്ക് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ ശാസിച്ചാൽ, ചൂരൽവടി കൊണ്ടൊന്ന് പ്രഹരിച്ചാൽ ചോദ്യം ചെയ്യാനെത്തുന്ന രക്ഷിതാക്കളടക്കമുള്ളവർ. പണ്ടൊക്കെ രക്ഷിതാവിന് ഒരു ഭയം ഉണ്ടായിരുന്നു, അധ്യാപകരോടൊരു ഭയഭക്തി ബഹുമാനം ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് അതില്ല. പക്ഷെ ഇന്ന് വലിയൊരു വ്യത്യാസമുണ്ട്. ഈ കുട്ടികൾ രക്ഷിതാക്കളൊക്കെ ഹായ് ബ്രോ ഡാഡ് എന്ന് വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് അച്ഛനും മക്കളും ഒക്കെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിലാണ്. പക്ഷെ അവർക്ക് നഷ്ടപ്പെട്ടു പോയത് ഈ സൗഹൃദത്തിനിടയിൽ അവർക്ക് വേണ്ട സ്നേഹമല്ല, ഇവരെ മക്കളെ ഒരു കുട്ടിക്കാലം മുതൽ തന്നെ ഒരു ATM മെഷീനാക്കി വളർത്തുവാനുള്ള നിലയിലേക്ക് രക്ഷിതാക്കൾ, അധ്യാപകർ സമ്മർദ്ദം ചെലുത്തുന്നു. എന്ന് അധ്യാപകരോട് രക്ഷിതാക്കൾ പറയുന്നത് എങ്ങനെയും കുട്ടിയെ മാർക്ക് നേടണം, ഒന്നാം സ്ഥാനത്ത് എത്തണം. ഈ കലയും അല്ലെങ്കിൽ നീന്തൽ വരെ പഠിപ്പിക്കുന്നത് ഈ ഗ്രേസ് മാർക്കിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ അവരെ ആ കലയും നഷ്ടപ്പെടുന്നു. അവർ എങ്ങനെയെങ്കിലും തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ ആക്കുക എന്നുള്ള മാത്രം ലക്ഷ്യത്തോടെ തല്ലിപ്പഴിപ്പിച്ച് വിടുവാൻ നിർബന്ധിക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരുമാണ്. അപ്പോൾ ഈ മാർക്കാധിഷ്ഠിത വിദ്യാഭ്യാസം കുട്ടികളിൽ സമ്മർദ്ദമേറ്റി ഇവന് കളിയിടങ്ങളില്ല. ഇപ്പം തന്നെ നമുക്ക് പണ്ട് പഞ്ചായത്തുകളിലൊക്കെ നമുക്ക് ഓരോ കളിയിടങ്ങളുണ്ടായിരുന്നു. അവൻ്റെ ഊർജം ഈ കളി എന്നുള്ള ലഹരിയിലേക്ക്, കളിക്കളങ്ങളിലേക്ക് ചെലവഴിക്കപ്പെട്ടിരുന്നു. ഇന്ന് അത്തരം അവൻ്റെ ഊർജം എവിടെയും ചെലവഴിക്കപ്പെടുന്നില്ല. ഇതിനിടയിലാണ് ഈ ഡ്രഗ് മാഫിയയുടെ കടന്നുകയറ്റം വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ MDMA എന്നൊക്കെ പറയുന്ന ഈ ലഹരി വസ്തുക്കൾ വലിയ നിർമ്മാണ ചെലവില്ലാതെ രാസലഹരിയായിട്ട് സയൻറ്റിസ്റ്റുകൾ ഇറക്കി വിടുന്ന ഒരു അപകടകരമായ ലഹരി വസ്തുവായിട്ടാണ് ഉദ്യോഗസ്ഥർ എല്ലാവരും പറയുന്നത്. ഇതിലേക്ക് എത്തിപ്പെടുമ്പോൾ ഇതിന് 10 ഇരട്ടി അധികം വിലയിലേക്കാണ് ഈ സാധനം വിൽക്കപ്പെടുന്നത്. അതുകൊണ്ട് അവൻ എവിടെയെങ്കിലും പിടിക്കപ്പെട്ടാൽ ഈ മാഫിയയ്ക്ക് നഷ്ടമില്ല. പക്ഷേ ഈ വാങ്ങുന്ന കുട്ടിക്ക് വൻ വില കൊടുത്തിട്ടാണ് ഇത് ആദ്യം ഉപയോഗിക്കുന്നത്. 48 മണിക്കൂർ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് അഡിക്ഷനായി മാറുന്നു. ഇന്നലെ ഒരു സൈക്കോളജിസ്റ്റിനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവർ കൗൺസിലിംഗ് സെൻറ്ററിൽ എത്തുന്നത് 12 വയസ്സുള്ള കുട്ടി വരെ ഉണ്ട് ഈ ലഹരിക്ക് അടിമയായിട്ട് എന്നുള്ളതാണ്. വളരെ വേദനാജനകമായ കാര്യമാണ് അത്. അത്രയും ചെറുപ്രായത്തിലൊക്കെ ഇത് ലഭ്യമാക്കുന്നു. അതിനായിട്ട് സ്കൂൾ തലത്തിൽ തന്നെ ഇതിനെ പരിചയപ്പെടുത്തുന്ന സംഘങ്ങൾ വിലസുന്നു. അതിനവന് പണം തികയാതെ വരുമ്പോഴാണ് ഇവൻ അക്രമപാതയിലേക്ക് തിരിയുന്നത് എന്ന് ഒരു ഘട്ടം. രണ്ടാമത്, ഇവന് പണം തികയാതെ വരുമ്പോൾ അവർ തന്നെ വഴി പറഞ്ഞു കൊടുക്കുകയാണ്, മറ്റു കൂട്ടുകാരെ കൂടെ ഇതിലേക്ക് നിങ്ങൾ കൊണ്ടുവരൂ, എന്നാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇത് ഉപയോഗിക്കാത്ത കുട്ടികളെ പോലും ഇതിലേക്ക് വലിച്ചെടുക്കുന്നു. പെൺകുട്ടികൾ വരെയാണ് കൗൺസിലിംഗ് സെൻറ്ററിൽ, ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ എത്തിപ്പെടുന്നത്, ചെറിയ ചെറിയ കുട്ടികൾ എന്നുള്ളത് വലിയ അപകടകരമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇവന് സാമ്പത്തികമായിട്ട് ഇത് എന്തായാലും ഇതിന് അഡിക്ഷനായി ഇത് വാങ്ങി ലഭ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുവാൻ ഇവൻ ആരെയും കൊല്ലുന്ന അവസ്ഥ. ഈ ലഹരി അകപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അവൻ്റെ തലച്ചോറിന് അതിനെ ഇമോഷണലി അതിനെ പരിഹരിക്കാനോ അല്ലെങ്കിൽ ഇതൊരു പശ്ചാത്താപമോ ഒന്നും തോന്നാത്ത രീതിയിൽ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് വിദഗ്ധരായ മനഃശാസ്ത്രജ്ഞരും പറയുന്നു. ഇതിനെ തിരിച്ചു പിടിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അല്ലാതെ അവരെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഇതിന് വഴിവെച്ചവർ നമ്മൾ തന്നെയാണ്. അപ്പോൾ അവനെ മാനസികമായിട്ട് ചേർത്ത് നിർത്തുകയും അവൻ്റെ പ്രശ്നങ്ങളിലേക്ക് നമ്മളായി ഈ മുതിർന്ന തലമുറ ഇറങ്ങിച്ചെന്ന് വേണം ഇതിന് പരിഹാരം കാണണം എന്നുള്ളതാണ് ഈ അവസ്ഥയിൽ പറയുന്നത്. നമ്മളെ കുട്ടികളെ യുവാക്കൾ യുവത്വം തിളക്കത്തിലോ മയക്കത്തിലോ എന്നുള്ളത്, ആ മയക്കം നമുക്ക് എല്ലാവരും സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷി മത നേതാക്കളെല്ലാവരും ചേർന്ന് ഇവരെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവരെ നല്ല തിളക്കത്തിലേക്ക്, നമുക്ക് വേണ്ടത് ഒരു IM വിജയനോ ഒരു PT ഉഷയോ ഒക്കെ തന്നെ വേണം. അവരൊന്നും സാമ്പത്തികമായ അത്യുന്നതിയിൽ നിന്ന് വളർന്നു വന്നതല്ല. ഇന്ന് എന്തുകൊണ്ട് ഒരു IM വിജയനോ ഒരു PT ഉഷയോ നമുക്ക് സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ളത് കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ഈ ബാല്യം അവർക്ക് തിരിച്ചു കൊടുക്കുക. വരുന്ന തലമുറ അവരൊരു ATM മെഷീനായിട്ട് കാണാതിരിക്കുക. എങ്കിലേ നിങ്ങൾക്ക് ശിഷ്ടകാലത്ത് അവരുടെ സ്നേഹവും പരിചരണവും ലഭ്യമാകുള്ളൂ. എന്താണ് കൊടുക്കുന്നത് അതേ തിരിച്ചു കിട്ടൂ. നല്ലത് നല്ല മനസ്സോടെ അവർക്ക് പകർന്നാൽ അവർ നല്ല യുവതലമുറയായി വളരും, രാജ്യത്തിന് മുതൽക്കൂട്ടാവും. ഇന്ന് ഏതായാലും ഈ ടോപ്പിക്ക് ഇവിടെ നിർത്തുന്നു. നമുക്ക് വീണ്ടും തുടരണം. ഈ യുവതലമുറയ്ക്കായി യുവത്വത്തിലെ തിളക്കത്തിലേക്ക് നയിക്കാം. നന്ദി, നമസ്കാരം.